എൻ്റെ പേര് അഭിലാഷ്, എൻ്റെ സ്ഥലം തൃശ്ശൂർ, എൻ്റെ ഭാര്യ പേര് ജോഫി. ഞാനിവിടെ നിന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് സാക്ഷ്യം പറയുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ട് ഒരു സാക്ഷ്യം പറഞ്ഞിരുന്നു. ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് 6 വർഷമായിട്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഞാൻ 2021 ഉടമ്പടി വന്ന് ഇവിടെ എടുത്തത്. ഞാൻ ഡോക്ടർമാരെ കാണിക്കാറുണ്ടായിരുന്നു. ഡോക്ടർമാർ പറയും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പീരീഡ്സിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ മാസം കഴിയുന്തോറും അവ ശരിയാവും ശരിയാവും എന്നാണ് വിചാരിച്ചത്. അവസാനം ഒരു ഡോക്ടറെ കണ്ടപ്പോൾ ആൾ പറഞ്ഞു, IUI ഇത് ചെയ്യണം, അല്ലാണ്ട് ചിലപ്പോൾ അത് ശരിയാവാൻ സാധ്യത കുറവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാലാമത്തെ പുതുക്കലിൽ ഇവിടെ അച്ഛനെ എനിക്ക് കാണാൻ, ഞാനും എൻ്റെ ഭാര്യയും കൂടി വന്നപ്പോൾ എനിക്കിവിടെ അച്ഛനെ കാണാൻ സാധിച്ചു. 2022 ഓഗസ്റ്റിലാണ് ഞാൻ നാലാമത് പുതുക്കിയത്. ഓരോ പ്രാവശ്യം പുതുക്കുമ്പോഴും ഇത് ശരിയാവും എന്ന് ശരിയാവും എല്ലാം എന്നാലും വിശ്വാസം ഉണ്ടായിരുന്നു. നാലാമത്തെ പ്രാവശ്യം അപ്പം എന്നോട് വരെ അവിടെ ആൾക്കാരൊക്കെ നീ നാലാമത്തെ പ്രാവശ്യമല്ലേ പുതുക്കണത്, ഈ പുതുക്കാൻ പോയിട്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? ഞാൻ പറയും പുതുക്കലല്ലോ, നമുക്ക് ഒരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം മാതാവിനെ രക്ഷിക്കുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഓഗസ്റ്റ് മാസം ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അതിന് തൊട്ട് മുന്നേ ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് പീരീഡ്സ് കറക്റ്റ് അല്ലാത്ത കാരണം ഇത് ചെയ്യേണ്ടി തന്നെ വരുള്ളൂ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു അടുത്ത 3 മാസത്തെ ഉടമ്പടി പുതുക്കുന്നതിന് മുന്നേ പ്രഗ്നൻ്റ് ആവും, ഞാൻ ഉടമ്പടി തൈലം വയറും വെച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ ഉടമ്പടി തൈലം തന്ന് കഴിയുമ്പോൾ കൊടുത്തു. അത് ഇവിടെ പോയിട്ട് വയറും വെച്ച് പ്രാർത്ഥിച്ചു. അത് തന്നെ 2 മാസം കഴിയുമ്പോഴേക്ക് തന്നെ ഇവള് പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയപ്പോഴും കുറേ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കും വേണ്ടു. ഇവള് ഇറങ്ങി വന്നിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നിന്നത്. എന്നാലും യാതൊരു കുഴപ്പമില്ലാതെ നല്ല സുഖപ്രസവ കുഞ്ഞിനെ തന്നെ കൃപാസന മാതാവ് ഞങ്ങൾക്ക് തന്നെ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ അടുത്തുള്ളവർ ചോദിച്ചു, ഞങ്ങൾ ചികിത്സയ്ക്ക്, അതായത് ഡോക്ടർമാരെ എന്തെങ്കിലും ചികിത്സ മുഖാന്തരം ചെയ്തിട്ടാണോ കുഞ്ഞുങ്ങളുണ്ടായെന്ന് തന്നെ കുറേ ആൾക്കാർ ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, കൃപാസന മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് ഈ കുഞ്ഞിനെ തന്നതെന്ന് ഞാൻ പറഞ്ഞു. അവർക്ക് വരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതായത് എല്ലാവരും ചോദിച്ചത് 6 വർഷമായിട്ടും ഇതുവരെ കുഞ്ഞില്ലാത്ത അവർ വിചാരിച്ചത് എന്തെങ്കിലും ചികിത്സ. ഇപ്പോഴും ചോദിക്കുക ഏത് ഡോക്ടറെ കാണിച്ച് ഏത് ചികിത്സയാണ് ചോദിക്കും. ഞാൻ പറയും, ഇപ്പോഴും പറയും അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ കൃപാസനമായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ എനിക്കുണ്ടായ കുഞ്ഞുണ്ടായതെന്ന് പറയും. അപ്പോൾ ആൾക്കാർക്ക് ഈ ഹിന്ദുക്കൾ ഭയങ്കര ഇതാണ്. അപ്പോൾ അവർ പറയും അങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയും ഹിന്ദുക്കൾ അവരോട് പറയും ഇനി അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് കുഞ്ഞുണ്ടായതെന്ന് ഞാൻ പറയും. അങ്ങനെ ദൈവം കൃപാസന മാതാവ് നല്ലവരെ എനിക്ക് അനുഗ്രഹിച്ചു. പിന്നെ ഒരു 4-5 മാസം മുന്നേ ഞാൻ വീടിൻ്റെ മുകളിൽ കയറി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് മഴക്കാലമായിരുന്നു. മഴക്കാലം കഴിഞ്ഞ സമയത്ത് വീടിൻ്റെ മുകളിൽ നല്ല വഴുക്കലുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് അറിയാണ്ട് മുകളിൽ നിന്ന് നല്ല നിലത്തേക്ക് വീണു. വീണ വശം ഞാൻ മാതാവേ എന്ന് വിളിച്ചു. ഞാൻ എഴുന്നേറ്റ് പോയിട്ട് ഉടമ്പടി തൈലം വീട്ടിൽ അപ്പോൾ ഇരിക്കണ്ടായിരുന്നു. ഉടമ്പടി തൈലം ഞാൻ എൻ്റെ ബാക്കിലും എൻ്റെ നെറ്റിയിലും പറ്റി. വീട്ടുകാരെ എന്നെ ആശുപത്രി പോകാൻ തന്നെ ആശുപത്രി പോയി. ആശുപത്രിയിൽ പറഞ്ഞു തണ്ടിലൊടിയാൻ സാധ്യത എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല, ഞാൻ ഉടമ്പടി തൈലം നന്നായി ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി നല്ല പ്രാർത്ഥിച്ചു. അവർക്ക് തന്നെ അതിശയം, എന്തു പറ്റി, ഒരു കൈയും കാലും ഒഴിഞ്ഞു പോലും ഒന്നും ചെയ്തില്ല. അതായത് ഞാൻ ഭയങ്കര ഇതായിട്ടാണ് ഞാൻ നടക്കണേ. അവർക്ക് 2 മണിക്കൂർ അവർ നോക്കിയിട്ട് പറഞ്ഞു വേറെ സ്കാനിങ് ചെയ്യണം, സ്കാനിങ് ചെയ്തു, വേറൊരു യാതൊരു കുഴപ്പമുണ്ടായില്ല. ആ വീഴ്ച മുകളിൽ നിന്ന് വീണ വീഴ്ച വീട്ടുകാർ വീണ് വിചാരിച്ചു ഞാൻ അങ്ങനെ കിടന്ന കിടപ്പിൽ കിടക്കുമെന്ന് വിചാരിച്ചുള്ളൂ. പക്ഷേ ആ വീഴ്ചയിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ലാതെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അപ്പോഴും ചോദിച്ചത് അവിടുത്തെ ഇതെങ്ങനെയാണ് നിനക്ക് ഇങ്ങനെയൊക്കെ അത്ഭുതങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞു കൃപാസന മാതാവ് എനിക്ക് നല്ലൊരു അനുഗ്രഹം നൽകി അനുഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ബിസിനസ്സിൽ വളരെ മോശമായിട്ടുള്ള സാഹചര്യമായിരുന്നു. ആ ബിസിനസ്സിലും നല്ലൊരു വളർച്ച ഉണ്ടാവാൻ എന്നെ സഹായിച്ചു. ഈ കോവിഡ് സമയത്ത് ഞാൻ ആ കോവിഡ് സമയത്താണ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് അപ്പച്ചന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി തൈലും തേനും അപ്പച്ചന് ശ്വാസം മുട്ടും ഭയങ്കര ബുദ്ധിമുട്ട്, ശ്വാസം കിട്ടാണ്ട് ഭയങ്കരമായിട്ട് ശ്വാസം ഭയങ്കരമായിട്ട് താന്നു. ആൾ ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലാന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വിളിച്ച് പറയുകയും ഇവിടുത്തെ പ്രാർത്ഥന സഹായം അപേക്ഷിക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്ത സമയമായിരുന്നു. ആ സമയത്ത് കൊണ്ട് ഉടമ്പടി തൈലും ഉപ്പും അപ്പച്ചന് കൊടുത്ത് അത് കുഴപ്പമില്ലാണ്ട് അപ്പച്ചന് യാതൊരു കുഴപ്പമില്ലാണ്ട് അപ്പച്ചൻ ഇപ്പോൾ ഇരിക്കുന്നു. അതിനോട് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഇവളുടെ അനിയത്തി നഴ്സിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അവള് ലാസ്റ്റ് ഇയർ പരീക്ഷയ്ക്ക് ജയിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അവൾക്ക് നല്ല മാർക്കോടുകൂടി ഞാൻ ഉടമ്പടി തൈലം ഉപ്പും കൊടുത്ത് അവൾ നല്ല മാർക്കോടുകൂടി ജയിക്കുകയും അവൾ ജോലി ചെയ്യാൻ പോയ സ്ഥലത്ത് അവളവിടെ ബോംബെയിലാണ് ജോലി ചെയ്യുന്നത്. അവൾ ആ ജോലി ചെയ്യണ സ്ഥലത്ത് അവളവിടെ മുഴുവനാക്കാൻ പറ്റില്ല. പോയ സമയത്ത് അവൾ അവിടെ നിന്ന് പോരുക എന്ന് പറഞ്ഞു. ഞാനിവിടെ ഇപ്പോഴും ഉടമ്പടി എടുത്ത് പുതുക്കി, 8ാമത്തെ പുതുക്കൽ എൻ്റെ ഇപ്പോൾ കഴിഞ്ഞു. ഞാൻ ഇപ്പോഴും ഉടമ്പടി എടുത്ത് പുതുക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോ പുതുക്കലും ഓരോ അനുഗ്രഹം, ചെറിയ ചെറിയ അനുഗ്രഹങ്ങളും തന്നുകൊണ്ടിരിക്കുന്നു. അവൾ ആ ജോലി അവിടെ മുഴുവനാക്കില്ല എന്ന് പറഞ്ഞ് ആളിപ്പോൾ ഒന്നര വർഷമായിട്ട് അവിടെ ജോലി, ആ ഹോസ്പിറ്റലിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ യാതൊരു കുഴപ്പമില്ലാണ്ട് അവളവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അനുഗ്രഹത്തിനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ പിന്നെ ഈ ഉടമ്പടി എടുത്തുകൂടി ഇവിടേക്ക് വരാനായിട്ട് ഒരു കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ അവിടെ നിന്നിട്ട് ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ ഇങ്ങനെ കൃപാസനം സ്ഥലമുണ്ട്, അവിടെ നിന്ന് ആൾക്കാരെയൊക്കെ കൊണ്ടുപോകാനും അവിടെ നിന്ന് വന്ന ആൾക്കാർക്കും ചില അനുഗ്രഹങ്ങളൊക്കെ കിട്ടുകയും ചെയ്തു. ഇവിടുന്ന് കൊണ്ടുപോകണ ഉടമ്പടി തൈലും ഉപ്പും അവിടെ അക്രൈസ്തവരായ ആൾക്കാർക്കായാലും ചില ആൾക്കാർ വിശ്വാസം ഉണ്ടായിരുന്നു, അവർക്കും ചെറിയ ചെറിയ അത്ഭുതങ്ങളുണ്ടായിരുന്നു അവരെ പറയാറുണ്ട്. അവർക്ക് ഉപ്പും തൈലും കൊടുക്കാറുണ്ട്. ഇത്രയും തന്നെ മാതാവിനെ ഒരുപാട് നന്ദി അനുഗ്രഹിക്കുന്നു. ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തന നിലയിൽ ഞാൻ ഇടവകയിൽ കുർബാനയ്ക്ക് കൊടുക്കാൻ വയ്യാത്ത രോഗികൾ കുർബാനയ്ക്ക് കൊടുക്കാൻ പോകാറുണ്ട്. എല്ലാ മാസം പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എനിക്ക് ഇലക്ട്രിക് വർക്കാണ്. ഞാനവിടെ അനാഥാലയങ്ങളെ അങ്ങനെ പോകാറുണ്ട്. അവിടുത്തെ വർക്കുകളും അങ്ങനെയൊക്കെ അങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിന് പേരിൽ എനിക്ക് വർക്കുകൾ കൂടുതൽ ഉണ്ടാവുക ചെയ്യണത്, കുറവായിട്ടൊന്നും ഇതുവരെ മാതാവ് എനിക്ക് തന്നിട്ടില്ല. ഇത്രയും അനുഗ്രഹം തന്ന ഞങ്ങൾക്ക് നല്ല കുഞ്ഞു തന്ന മാതാവ് കൃപാസന മാതാവിനോട് 1000 നന്ദി പറയുന്നു.
ഉൽപ്പത്തി പുസ്തകം 49:25 തിരുവചനങ്ങൾ പറയുന്നു, നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും.
യാക്കോബ് തൻ്റെ മകൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളാണ്. ദൈവം ജീവിതത്തിൽ അനുഗ്രഹമായി മാറുന്ന എത്രയോ ദമ്പതികൾ അവരുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങളില്ലാത്ത ഒരു ദുഃഖം അനുഭവിച്ചതിന് ശേഷം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനോട് ഉടമ്പടി ചെയ്ത് പിന്നീട് അവർക്ക് കുഞ്ഞുങ്ങളെ ലഭിച്ച് കുഞ്ഞുങ്ങളുമായി വന്ന് സാക്ഷ്യം പറയുന്നു. ഓരോ ദിവസവും കൃപാസന അൾത്താരയിൽ കുഞ്ഞുങ്ങളുമായിട്ടുള്ള സാക്ഷ്യം അത് ഒരു ദിവസം പോലും നടക്കാതിരിക്കുന്നില്ല. എല്ലാ ദിവസവും തന്നെ കുഞ്ഞുങ്ങളുമായി വന്ന ദമ്പതികൾ സാക്ഷ്യം പറയുന്നുണ്ട്. 6 വർഷമായി തങ്ങൾക്ക് മക്കളില്ലായിരുന്നു, എങ്ങനെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് പിന്നീട് ഇവർക്ക് കുഞ്ഞിനെ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ.
ഡോക്ടർക്ക് വരെ അത്ഭുതമായി, എങ്ങനെയാണ് കിട്ടിയത്. ഡോക്ടർ പറഞ്ഞ ഈ ചികിത്സ എടുക്കേണ്ടി വരും എന്നാണ് ഞങ്ങൾ തലേമാസം പോയി പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞത് ആ IUF ചികിത്സ എടുത്തല്ലാണ്ട് പീരീഡ്സ് കറക്റ്റില്ലാത്ത കാരണം ആ ചികിത്സ എടുത്തായിട്ടാണ് ചിലപ്പോൾ ഇനിയൊരു ചാൻസ് ഉള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പ്രഗ്നൻ്റ് ആയെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ആ ഡോക്ടർക്ക് വരെ അതിശയായി. എവിടുന്ന് പ്രാർത്ഥനയോട് ഭയങ്കര അത്ഭുതം നടന്നുള്ള ഡോക്ടറാണ് ഞങ്ങൾ അന്ന് ടെസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത്.
അപ്പോൾ യാതൊരു മാർഗങ്ങളും ഇല്ലാത്തപ്പോഴെങ്ങനെയാണ് ഉടമ്പടി നമുക്ക് എല്ലാ പ്രാർത്ഥനകൾക്കുമുള്ള ഉത്തരമായിട്ട് മാറുന്നതെന്നുള്ളതാണ്. വഴിയൊക്കെ അടഞ്ഞിരിക്കുന്ന ഒരു അവസരത്തിൽ വഴിയടഞ്ഞവൻ്റെ ജീവിതത്തിൽ പുതിയ വഴികൾ തുറക്കുന്നതാണ് ഉടമ്പടി. അത് ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളാണെങ്കിലും സാമ്പത്തികമാകാം, അല്ലെങ്കിൽ മറ്റ് ജോലി തടസ്സങ്ങളാകാം, കുഞ്ഞുങ്ങളില്ലാത്തതാകാം, അങ്ങനെ ഓരോന്നും വഴിയടഞ്ഞു എന്നുള്ള അവസ്ഥയിലിരിക്കുമ്പോൾ അവിടെ ദൈവം പ്രവർത്തിക്കുകയാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഈ മകൻ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ എങ്ങനെ ചെയ്യുന്നു? താനൊരു ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ തൻ്റെ പണികൾ അതും വൃദ്ധമന്ദിരത്തിലൊക്കെ പോയി അവർക്ക് വേണ്ടിയിട്ട് അവിടെയുള്ള എന്ത് റിപ്പയറിങ് വന്നാലും അതിനൊന്നും പ്രതിഫലം വാങ്ങിക്കുന്നില്ല. അവരെ അല്ലാതെ തന്നെ അവരെ ശുശ്രൂഷിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന കൊടുക്കുവാനായിട്ട് വികാരി അച്ഛൻ്റെ കൂടെ 4 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അതിനുവേണ്ടി സമയമെടുത്ത് പോകുവാനൊക്കെയുള്ള ഒരു മനസ്സ് കാണിക്കുന്നു. ഇങ്ങനെ വ്യക്തികൾ മാറിയിട്ടാണ് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത്, കുടുംബത്തിലേക്ക് കൃപകൾ ലഭിക്കുന്നത്. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. നമ്മെയും ഇവിടെ സാക്ഷ്യം പറയുവാൻ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.